ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന തിരുവാലി വാളോറിങ്ങൽ ഫെസ്റ്റിന് തുടക്കമായി. തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രദേശത്തെ യുവാക്കൾ രാഷ്ട്രീയ ചിന്തകൾക്കും ജാതിമത ചിന്തകൾക്കും അതീതമായി ഒന്നിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതിന്റെ ഒരു തുടക്കമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ ഫെസ്റ്റിവൽ. നമുക്കറിയാം, എറിയാട് കഴിഞ്ഞ വർഷം തൊട്ടടുത്ത പ്രദേശത്ത് വളരെ മികച്ച രീതിയിലൊരു ഫെസ്റ്റ് നമ്മൾ നടത്തി. തുടർന്ന് തൊട്ടടുത്ത പ്രദേശമായ വാളോറിങ്ങൽ ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം ഫെസ്റ്റുകളൊക്കെ എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചാൽ, ജാതി മത വിഭാഗീയ ചിന്തകൾക്ക് അതീതമായി നമുക്ക് ഒത്തുകൂടാൻ കഴിയുന്ന ഏക ഇടമാണ് കലാ പ്രകടനങ്ങൾ നടത്തുന്ന സ്ഥലം.
അമ്യൂസ്മെന്റ് റൈഡുകൾ, ഐസ്ക്രീം സ്റ്റാളുകൾ, ചിൽഡ്രൻസ് പാർക്ക്, ഫുഡ് കോർട്ട്, കുതിരസവാരി റൈഡ്, ഫാമിലി ഗെയിംസ്, മരണക്കിണർ പ്രകടനം തുടങ്ങിയവയാണ് ഫെസ്റ്റിനോടനുബന്ധിച്ചുള്ള കാർണിവൽ നഗരിയിൽ ഒരുക്കിയിട്ടുള്ളത്. എല്ലാ ദിവസങ്ങളിലും വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കും. വൈസ് പ്രസിഡന്റ് സജന മന്നിയിൽ അധ്യക്ഷത വഹിച്ചു. സുരേഷ് തിരുവാലി മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairman P Akhilesh, panchayat അംഗങ്ങളായ K Geetha, M Mohandas, V A Ibnu Kadeer, Abdul Azeez, C M Babu, K Jayesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, തിരുവാലി.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.